മുതലാളി പുട്ടുപൊടി അങ്ങ് പൈസ തരി.
ആ എന്തേടോ? ഏ
പുട്ടുപൊടി അങ്ങ് പൈസ തരി, വേഗം തരി തരി തരി, നിങ്ങൾ തരി.
തെരി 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 എന്ന് പറഞ്ഞ് രാവിലെ ആയപ്പോ ഒരു പത്ത് കുറ്റി പുട്ടുണ്ടാക്കി വെച്ച് ഈ പീടിക തുറന്നിട്ട് ഇന്ന് നേരം വരെ ഒരാളെ കച്ചവടം പോലും നടന്നില്ലല്ലോ. അപ്പൊ പുട്ടങ്ങോട്ട് പോയി?
ആ പുട്ടൊക്കെ ഞാൻ തിന്നാ, അത് തിന്നതിൻ്റെ ശേഷം ആ ഗുളിക കുടിച്ചേ. പിന്നെ ഈ ബെസ്പിനെല്ലാം ബെസ്പ് ഇത് കൂടാനുള്ളേ.
എന്ത് ഗുളിക? നിനക്കോ?
ആ
എന്നിട്ടിപ്പോ ആ ഗുളിക കുടിച്ച്
ആ ഗുളിക കുടിച്ച ഗുളിക കുടിച്ച് നോക്കിയപ്പോഴാണ് ഈ ഗുളിക കുടിച്ചതിന് ശേഷം ഇനി ഭക്ഷണം കഴിക്കണം പോലെ അങ്ങനെ തെറ്റിപ്പോയി.
ഏ
ഇനി തരി തരി നിങ്ങള്.
തെരി തെരി എന്ന് പറഞ്ഞാൽ അല്ല മോനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിന്റെ വീട്ടുകാർക്ക് നിന്നെ പോറ്റാൻ പറ്റാത്തതിലുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നിന്നെ തൽക്കാലത്തേക്ക് ഇവിടെ പ- എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് അല്ലേ? അല്ലേ?
ആ അതിന് നിങ്ങൾക്ക് കൂലി തരുന്നുണ്ടോ?
ആ കൂലി തരുന്നില്ല. ഇങ്ങനെ ഒരു പീടികയിൽ തൽക്കാലത്തേക്ക് നിൽക്കുന്ന ഒരാൾക്ക് എത്ര ഉറുപ്പ്യ കൂലി ഉണ്ടാവും?
അഞ്ഞൂറ് റുപ്യ.
ഡെയിലി ഒരു ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യക്ക് ഇവിടുന്ന് തിന്നുന്നില്ലേ? അപ്പൊ കണക്ക് പ്രകാരം ഈ ഇങ്ങോട്ട് പൈസ തരല്ലേ വേണ്ടത്?
ഞാനോ?
അല്ലാന്ന് തെരി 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 ഇത് കണ്ട്
ഞാനിഞ്ഞി പതിനൊന്ന് മണിക്ക് ഇനിയിപ്പോൾ എന്തിത്താ തിന്നുക?
അല്ല, ഞാനിത് അന്നെ തീറ്റിക്കാൻ വേണ്ടി തുടങ്ങിയല്ല, നാട്ടുകാർക്ക് വേണ്ടി തുടങ്ങിയ ഒരു പീടിയാ. മനസ്സിലായോ എനിക്ക്?